അച്ഛനെന്ന് പറഞ്ഞാൽ ശാലുവിന് അത്രക്ക് ഇഷ്ടമാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം അച്ഛൻ്റെ ആ ഒരു വാത്സല്യം, ഓവറായിട്ടുള്ള ഒരു മകനോടുള്ള ഒരു സ്നേഹം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് അവനിപ്പം ഇങ്ങനെ ആയത്. ഞങ്ങളെ വിട്ടും കഴിഞ്ഞിട്ട് അവനെ ഇവിടെ പലരും ഞങ്ങളോട് പറഞ്ഞ് അവനവിടെ കൊണ്ടാക്കി, ഈ സ്കൂളിൽ കൊണ്ടാക്കി. ഞാൻ പറഞ്ഞ് നമ്മൾ ഓരോ സിനിമയിലും ഓരോ ജീവിതത്തിലും ഓരോ ഭാഗത്തുള്ളതൊക്കെ
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്തുള്ള മംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശാലുവിനെ കാണാനാണ് വന്നത് കേട്ടോ. ഇത് ശാലുവിൻ്റെ വീടാണ്. ശാലുവിന് പറ്റിയൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ശാലുവിന് രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ല, RP ആണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവരോട് ചോദിക്കാം. ഇത് ഇവിടെ അടുത്ത ഒരു ബീച്ചൊക്കെ ഉണ്ട്. ഇതാ നല്ല ഇതുണ്ടോ നെറ്റ്. ഇത് മീൻ പിടിക്കുന്ന വലയാണ് അല്ലേ അച്ഛാ? നിങ്ങൾ വല ഇങ്ങനെ വീശി വീശി പിടിക്കലാ?
പുഴയിലിങ്ങനെ നീളത്തിലിങ്ങനെ ഇടും.
ഇടൂ. ആ
അങ്ങനെ ആ വല ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോവും.
ആ
ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ എടുത്ത് ഇങ്ങനെ വെള്ളം കയറ്റിറക്കം ഉണ്ടാവും.
ആ
ആ ഇറക്കത്തിന് പോകുമ്പോൾ അങ്ങോട്ട് പോകും, ഏറ്റത്തിനാണെങ്കിൽ ഇങ്ങോട്ട് കയറും.
ആ
അങ്ങനെ അതിൽ മീൻ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ആ വല എടുത്ത് നോക്കിയാൽ അതിൽ മീൻ ഉണ്ടാവും.
ആ എന്നിട്ട് ആ മീൻ നമ്മളിങ്ങനെ വിൽക്കലാണോ?
അങ്ങനെ ഇവിടെ ഒരു ലേലം വിളിക്കുന്ന സ്ഥലമുണ്ട്, ബോട്ട് ജെട്ടി, പൊന്നാനി ജെട്ടി എന്ന് പറയും.
ആ ആ
പുറത്തൂർ അവിടെ കൊണ്ടുപോയിട്ട് ലേലം വിളിക്കൽ.
ആ അങ്ങനെ ദിവസം മീൻ കിട്ടലുണ്ടോ?
ആ ദിവസം 1000, 1500, 2000 അങ്ങനെ ചിലപ്പോൾ അതിലും കൂടുതലൊക്കെ കിട്ടും.
അതെ, നമ്മളെ ഭാഗ്യം പോലെ അല്ലേ?
ആ ആ ആ കടലിലെ പുഴയിലെ പണിയൊക്കെ അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ
ചിലപ്പോൾ ഒന്നും കിട്ടൂല, ചിലപ്പോൾ നമുക്ക് തോനെ കിട്ടും. പക്ഷെ എന്നാലും നമുക്ക് പോയാലും എന്തെങ്കിലും നമ്മളെ ജീവിത പ്രശ്നത്തിനുള്ളത് കിട്ടും കിട്ടും.
അതെ അതെ അതെ. അമ്മേ, ഇത് ശാലുവിന്റെ അമ്മയാണ്.
ആ.
അമ്മേന്റെ പേരെന്താ?
മല്ലിക.
മല്ലിക അല്ലേ?
ഉം, ഉം.
അച്ഛന്റെ പേരോ?
ലോഹിതാക്ഷൻ.
ലോഹിദാസ് അല്ലേ? ഇതാണ് ട്ടോ ശാലു. ശാലു, എന്തൊക്കെയാണ്?
ശരിക്കും.
സുഖാണ്.
കണ്ണെന്നാലേ വിളിക്കുക
ആ.
ആ കണ്ണൻ.
വിളിപ്പേര്?
ആ
ശാലു.
ശാലു എന്ന് ശരിക്കും പേര്.
പേര് ഷാലു കണ്ണെന്ന് വിളിക്കും.
ആ ആ ആ ആ ആ ആ ആ അമ്മേ, അപ്പോൾ ശാലുവിന് രണ്ട് കാഴ്ച ശക്തി തീരെ ഇല്ല അല്ലേ?
ആ ആ ഒരു കുഴലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കാഴ്ചപ്പാടാണ്.
ആ
നമ്മൾ നേരെ ഇങ്ങനെ നോക്കുമ്പോൾ അത് കാണാം, സൈഡിലേക്കുള്ളതില്ല.
ആ
പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇത് കാണാം, താഴേക്ക് നോക്കിയാൽ അത് അങ്ങനെ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട്.
ആ ആ നേരെയുള്ള വ്യൂ മാത്രമാണ്.
ആ മാത്രമാണ്.
അതും ചെറിയ രീതിയിൽ, അത് RP ഉള്ള പോലെ അങ്ങനെ ആയിരിക്കും.
ആ
കുടുംബത്തിൽ നിന്ന് വിവാഹം ചെയ്തതാണോ?
ആ ആ ആ മാമൻ്റെ മകനെ കല്യാണം കഴിച്ചത് അതുകൊണ്ടാണെന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്.
ആ പറഞ്ഞേ. ആ, അത് ഈ RPൻ്റെ എല്ലാം അങ്ങനെയെന്നല്ല, ഒരു 90% വരുന്നത് ആ രീതിയിലാണ്.
ആ ആ അതുകൊണ്ടാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഉം, ഉം.
ആ, അപ്പോൾ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എനിക്ക്?
ഇല്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല.
ആ
പിന്നെ അവന് കയ്യിനും കാലിനൊക്കെ ആറാറ് വിരലുണ്ട് എന്നല്ലാതെ, ആ ആ അല്ലാതെ വേറെ സംസാരിക്കുന്നതിനോ നടക്കുന്നതിനോ വീട്ടിലൊക്കെ നടക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ആ 6 പേരെല്ലാം. ആ കഴിഞ്ഞ ആ
പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഈ കയ്യിനും കാലിനൊക്കെ ആറ് വിരലൊക്കെ കണ്ട ഒരു കുട്ടീനെ ലാളിച്ച് ലാളിച്ച് എങ്ങോട്ടും വിടാതെ പുറത്തിറക്കാതെ സ്നേഹിച്ച് അവനെ ഇവിടെ ഇരുത്തി. അതാണ് വന്ന ഒരു തെറ്റ്. ഉം.
ആ അപ്പോൾ പഠിച്ചതൊക്കെ?
ഉം. പഠിച്ച് 10-ാം ക്ലാസ് വരെ പോയിരിക്കണേ.
ഈ ആലത്തിയൂർ സ്കൂളിൽ KHMHS എന്ന് പറയും.
ആ.
അവിടേക്ക് ഒറ്റയ്ക്ക് നടന്നു പോയിട്ട് പഠിച്ചതാണ്.
ആ, അന്നപ്പോഴൊക്കെ കുറച്ച് കാഴ്ച ഉണ്ടായിരുന്നു അല്ലേ?
തിരിച്ച് ആ, അന്നും ഇങ്ങനെ അന്നൊക്കെ ഇങ്ങനെ എല്ലായിടത്തേക്കും പോകുമായിരുന്നു കുട്ടികളെ കൂടെയൊക്കെ.
ആ. ആ.
ഇപ്പോഴാണ് പിന്നെ എവിടേക്കും പോവാതെ ആയപ്പോഴാണ് അവനൊന്നിനും പറ്റാതായത്.
10 വയസ്സ് അല്ല, 10-ാം ക്ലാസ് വരെയാ പഠിച്ചല്ലേ?
ആ, 10-ാം ക്ലാസ് വരെ പഠിച്ചു.
അതിന്റെ പരീക്ഷയൊക്കെ ഒറ്റയ്ക്ക് എഴുതിയാണോ?
ആ, ഒറ്റയ്ക്ക് എഴുതിയതാണ്.
അപ്പോൾ ശാലു ഒരു ഉഷാറ് കുറവ് അതുകൊണ്ടാണല്ലേ പുറത്തേക്കൊന്നും തീരെ പോകലില്ല.
ആ ആ, പുറത്ത് പോവാതെ ആയത്.
അപ്പോൾ നിങ്ങൾ സ്നേഹ കൂടുതൽ കൊണ്ട് ഓൻ എവിടെയും പറഞ്ഞേക്കാണ്ട് അങ്ങനെ വീട്ടിൽ തന്നെ നിപ്പിച്ച് അങ്ങനെ ആക്കിയില്ലേ?
ആ, അതന്നെ, പറഞ്ഞയക്കാതെ. ഉം ഉം, അതന്നെ.
ആ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ ഇതായിരുന്നു. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
നമുക്ക് ഇനി ഓനെ ഉഷാറാക്കി തന്നെ എടുക്കണം. പുറത്തൊക്കെ വിടണം, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതൊക്കെ പഠിക്കണം. കാരണം കാഴ്ച പരിമിതിയുള്ള ഒരുപാട് ആൾക്കാർ മാഷായിട്ടും ഒരുപാട് ഗവൺമെൻറ് ജോലിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം ഉം
മൂലമൂല കാര്യങ്ങളെല്ലാം ഒറ്റക്കെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല പരിചയമുള്ളതുകൊണ്ട്. പക്ഷെ പുറത്ത് പോകുമ്പോൾ അത് പ്രാക്ടീസ്.
ഉം. ഞാനിപ്പോൾ അവനെ ബസ്സിലൊക്കെ കയറ്റിയിട്ട് കൊണ്ടുപോകും.
ആ.
അല്ലാതെ ഓട്ടോറിക്ഷയിലോ കാറിലൊന്നും അല്ലാതെ ബസ്സിലൊക്കെ കയറിയിട്ട് ശീലമാവട്ടെ വിചാരിച്ചിട്ട് ബസ്സിൽ കയറ്റും.
ആ.
എന്നിട്ട് കമ്പി പിടിക്കാൻ പറയും.
ആ.
അങ്ങനെയൊക്കെ അവൻ്റെ ആ പേടി മാറണമല്ലോ. നമ്മൾ ഇതുവരെയും പുറത്തിറക്കാതെ ആയതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് വിചാരിച്ചിട്ട് ഇപ്പോൾ ജിമ്മിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ബസ്സിനൊക്കെ വരും.
ആ. ആ. ആ, ജിമ്മിന് പോകലുണ്ടോ?
ആ, ജിമ്മിന് പോകുന്നുണ്ട്.
ഒറ്റക്ക് നിങ്ങൾ കൊണ്ടുപോകലാ?
ആ, കൊണ്ടാക്കി കൊടുക്കും.
ആ.
കൊണ്ടാക്കി കൊടുത്തിട്ട് കുറച്ച് ദിവസം അവനാ മെഷീൻ്റെ അടുത്തേക്കൊക്കെ പോകാനുള്ള പ്രയാസം ഉണ്ടായിരുന്നു.
ആ.
ഇപ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് ഓരോ മെഷീൻ്റെ അടുത്ത് പോയിട്ട് ഒറ്റയ്ക്ക് ചെയ്യും.
ആ. ഇപ്പൊ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യലുണ്ടല്ലേ ശാലു?
ആ,
ആ.
ഇപ്പൊ എത്രയായി ജിമ്മിൽ പോന്നേ?
ഒരു വർഷം.
ഒരു വർഷമായി.
ഒരു വർഷമായില്ലേ?
ആ.
ആ. അപ്പൊ നല്ല തടി ഉണ്ടായിരുന്നാ ശാലുവിന്?
ആ.
ഇച്ചിരി
ഇപ്പൊ കുറഞ്ഞാണല്ലേ?
ആ.
അത് ശരി.
120-ന് 40 കുറച്ചാണ്.
120 കിലോയിനുള്ള അതിൽ 40 കിലോ കുറഞ്ഞ് ഇപ്പൊ
ആ. ആ.
ഇനി കുറച്ച് ആ ആ
80 ഉള്ള.
ആ.
അത് ശരി.
79,400ആയി. ഇനി കുറച്ചും കൂടി കുറയ്ക്കാനുള്ളൂ.
ആ. അതെ അതെ അതെ.
ആ, അതായത് ഹൈറ്റിനനുസരിച്ച വെയിറ്റ് എന്നുള്ളതാണ്.
ആ. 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 ആ.
അങ്ങനെ.
അത് ശരി.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങ് ശരിയാവും. ഓനെ ഒന്ന് ഉഷാറ് അങ്ങനെ ജിമ്മിലൊക്കെ പറഞ്ഞേച്ച് അവിടെയുള്ള ആളുകളായിട്ട് മിങ്കിൾ ചെയ്ത്.
ആ, അവിടെ ആ.
അതായത് ഇവൻ സാധാ സ്കൂളാണല്ലോ പഠിച്ചത്, അതാണ് ഫസ്റ്റിലത്തെ ഒരു വിഷയം. ഈ സ്പെഷ്യൽ സ്കൂളായിരുന്നെങ്കിൽ അവിടെ അവരെ ഇതൊക്കെ ട്രെയിൻ ചെയ്യിപ്പിക്കും.
ആ.
ഒറ്റക്ക് പോകുന്നതും വരുന്നതും എങ്ങനെയാണ്, ഭക്ഷണം കഴിക്കാൻ ഒറ്റക്ക് പോകണം, എല്ലാത്തിനും ഓല് ഒറ്റക്കാ വിടുക. അങ്ങനെ പോയി പോയി ഓലത് പഠിച്ചെടുക്കും.
ഉം.
ഇപ്പോൾ സാധാ സ്കൂളും അതുവരെ ചെറിയ കാഴ്ച ഉള്ളതും കൊണ്ടുള്ള പ്രശ്നമാണത്.
ശരിക്കും.
അപ്പോൾ ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ.
ഉം.
ഇപ്പം വയസ്സ് എത്രയായോ എനിക്ക്?
ഒറ്റയ്ക്ക് 32 കഴിഞ്ഞ്.
ആ, 33-ലേക്കല്ലേ?
ആ ആ
ആ, അപ്പോൾ വയസ്സ് ഒരുപാട് വയസ്സുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ഇനി എന്ത് പഠിക്കാൻ അങ്ങനെ വിചാരിക്കരുത്.
ആ.
അപ്പോൾ നമ്മുടെ ഒരു ആ.
ഇല്ല, ഞാൻ അവന് ഇപ്പോൾ തുല്യത എഴുതിച്ചിട്ട് SLC പാസ്സാവാൻ വേണ്ടി തുല്യത എഴുതിക്കാൻ കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നുണ്ട്.
ആ. ആ ആ അതിനൊരു പിന്നെ സ്ക്രൈബിനെ വെച്ചിട്ട് എക്സാം എഴുതിയാൽ മതി.
ആ ആ ആ എഴുതിക്കാം.
അതെ. അപ്പോൾ അതാണ് വിഷയം. അപ്പോൾ ഇത് പേരൻസ് ഒരുപാട് ആൾക്കാരുണ്ട് ഇതേപോലെ. എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്, സ്കൂളിലൊന്നും വിടാത്തവർ ഇപ്പോൾ ഉണ്ട്.
ഉം. ഉം.
പെൺകുട്ടികൾ, ഇത് ഇപ്പോൾ ആൺകുട്ടിയാണ്. എന്നിട്ട് ഇങ്ങനെ വന്ന് ഇപ്പോൾ പെൺകുട്ടികളെ എന്തെങ്കിലും വിഷയം വരുമോ വിചാരിച്ചിട്ട് പേടിച്ചിട്ട് കാഴ്ച ഇല്ലാത്ത മക്കളെ വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചിടുന്ന ആൾക്കാരുണ്ട്. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇവരുടെ കാലശേഷം അവരെന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുക.
ഉം. ഉം. ഉം.
അവരെ കല്യാണം കഴിപ്പിക്കാൻ പോലും ഇവർക്ക് പേടിയാണ്.
ഉം.
അപ്പോൾ അതുപോലെ ഇട്ടേച്ച് പോവാ അങ്ങനെ വിചാരിച്ചിട്ട്. ഇപ്പം ഈ മക്കൾക്ക് കാഴ്ച പ്രശ്നം വന്നതെന്ന് വിചാരിച്ച് അവരെന്ത് ചെയ്യാൻ, അവരെ ഒരു മുറീൻ്റെ ഉള്ളിൽ ജീവിതം കാലം ഇങ്ങനെ ജീവിക്കുക എന്നുള്ള അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പേടി കൊണ്ട്, അമിതമായ സ്നേഹം.
പേടി കൊണ്ട്, സ്നേഹം കൊണ്ട്. ആ, അതന്നെ.
അമിതമായ സ്നേഹം എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിൽ അത് നല്ലതിനേക്കാളും അത് വലിയൊരു ദോഷമാണ്. അപ്പോൾ ഈ ഒരു ഇതാകുമ്പോൾ അവരെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യിപ്പിച്ചൊക്കെ ശീലിപ്പിക്കണം. അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഫോറിൻ കൺട്രിയിലൊക്കെ അങ്ങനെയാണല്ലോ.
ഉം. അതെ അതെ.
ജോലി പഠനത്തിൻ്റെ കൂടെ ജോലിയും കൂടെ ഒരേപോലെ ചെയ്യിപ്പിക്കും.
അവർ
കാരണം പൈസ കിട്ടേണ്ടിയിട്ടല്ല, ഇവർ ജോലി ചെയ്ത് ആ ഒരു മുതലാളി.
ആ അവർക്കൊരു എക്സ്പീരിയൻസും മറ്റവർക്ക് ഒരു ഇത് ഒക്കെ ആയിട്ടുള്ള ഒരു കാര്യം വരട്ടി വെച്ചിട്ടാണ്.
അതെ അതെ അതെ. നമ്മളെ നാട്ടിലാണ് ഇപ്പോൾ അങ്ങനെ ഇല്ലാത്തത്. ഇപ്പോൾ പാർട്ട് ടൈം പണിക്കൊക്കെ കുട്ടികളെ വിടുന്നത് അതിന് വേണ്ടിയിട്ടാണല്ലോ.
ഉം. അതെ അതെ.
ഇപ്പോൾ മുതലാളിമാരുടെ രണ്ട് ദേഷ്യപ്പെടലെല്ലാം കേട്ടാൽ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
ഇപ്പം തന്നെ കേട്ട് ശീലിച്ചാൽ. ഇല്ലാണ്ട് പഠിച്ച് വലിയൊരു റാങ്കിലെത്തി ബോസൊന്ന് അല്ലെ മേലുദ്യോഗസ്ഥനൊന്ന് ചൂടായാൽ ഇവരപ്പാട് തകർന്നു പോയി ആത്മഹത്യ ചെയ്യും.
ശീലിച്ചാല്. ഉം.
അതില്ലാണ്ട് കണ്ടിട്ട് ചെറുപ്പത്തിലെ.
ഞാന് ഇവന് സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഞാൻ അംഗൻവാടി ടീച്ചറാണ്, അങ്ങോട്ട് കൊണ്ടുപോകും.
ആഹാ.
ആ അംഗൻവാടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവന് കുട്ടികളെന്നെയാണ് ഇഷ്ടം. ഇവൻ്റെ പ്രായത്തിലുള്ള ഇവരെ താഴെയുള്ളവരെ ഇഷ്ടം, അല്ലെങ്കിൽ നല്ല പ്രായമുള്ളവരെ.
അതെ അതെ.
ആ അപ്പോൾ അവന് എന്ത് ചെയ്യും കുട്ടികൾക്ക്
അത് അവൻ്റെ പ്രായത്തിലുള്ള ഫ്രണ്ട്സുകൾ ഇല്ലാത്ത കൊണ്ടാ.
ഉണ്ടോ?
നമുക്ക് വേണ്ടത് നല്ലൊരു വധുവിനെയാണ്. ശാലുവിനെ മനസ്സിലാക്കുന്നത്, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് തുറന്ന് പറയാന്ന് വെച്ചാൽ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരാൾ വരാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ശാലുവിനെ മനസ്സിലാക്കുന്ന ഒരാളെ നമുക്ക് കണ്ടെത്തണം.
അതെ
ശാലുവോ,
ആ.
ശരിക്കും.
എന്നിട്ട്
ഉം.
പിന്നെ എന്തൊക്കെയാ ശാലുവിന് എന്താ പറയാനുള്ളത്?
ഉം. ഉം.
എങ്ങനെയുള്ള വധുവിനെയാ വേണ്ടേ?
എങ്ങനായാലും എന്നെ നോക്കുന്നൊരു വധുവിനെ.
ആ സംസാരിക്കാനൊക്കെ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, ഇല്ല, സംസാരിക്കാം.
എനിക്ക് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്നിട്ടെങ്കിലും രണ്ട് വാക്ക് പറയട്ടെ
എന്നാ ശരിക്കും പറയും.
ആ.
ഞാൻ.
നല്ലൊരു കുട്ടീനെ വേണമെന്ന് പറയും.
അതെ അതെ.
ഉം. നല്ലൊരു കുട്ടീനെ മതി.
ശാലു എന്തൊക്കെയാ ഇവിടുന്ന് ചെയ്യല്?
എന്നെ നോക്കാൻ പറ്റണല്ലേ?
എന്താ പരിപാടി?
എന്നെ നോക്കാൻ.
ആ.
ശാലു ഇവിടുന്ന് എന്താ പരിപാടി?
അതെ പോയി.
പരിപാടി ആട് കോഴിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കാലിയായതാണ്.
അതിനൊക്കെ നോക്കിയിട്ട്
അതിനൊക്കെ നോക്കി ഒക്കെ കാലിയായതാണ്.
ആ ഇപ്പൊ ഒഴിവാക്കിയതാ ഇപ്പൊ അല്ലേ?
ഒഴിവാക്കിയല്ല, ഇപ്പോൾ മഴ കാലൊക്കെ ആയ കാരണം നിർത്തിയതാണ്.
നിർത്തി.
ആ ആടിനെ ശാലു ഒറ്റക്ക് മേക്കലുണ്ടോ?
ഞാൻ തന്നെ എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യല്, വേറെ ആരും ചെയ്യൂല.
തീറ്റക്ക്? ആ
ഉം.
ശാലു കൊണ്ടുപോകല ആടിനാ?
ആ.
എവിടെയാ തീറ്റയൊക്കെ കൊണ്ടുപോകല്?
ആ പറമ്പിൽ കൊണ്ടുപോയി തീറ്റിക്കും, അങ്ങോട്ട് കൊണ്ടുപോകും.
ആ, അപ്പൊ ഒറ്റക്ക് തന്നെ പോവോ?
ആ.
ആ ആ ആ.
15 ആട് വരെ ഉണ്ടായിരുന്നു.
15 ആട്. ആ.
ആ 15 ഇതിനെ കഴിച്ചും കഴിച്ചും അതിൻ്റെ പിന്നാലെ ആടുകളും ഇവൻ്റെ പിന്നാലെ എല്ലാം ഇങ്ങനെ നടക്കല.
കാരണം ഇവൻ
ആ ഹാ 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 ഹാ.
അങ്ങനെ അത് ആ പറമ്പ് വരെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ടാണ് കെട്ടല്. എന്നിട്ട് കെട്ടി കൊണ്ടുവരും.
ആ ആ
പിന്നെ വെള്ളം 2 ബക്കറ്റിലാക്കിയിട്ട് ഇവൻ കൊണ്ടുപോകും.
ആ.
അതിന് കൊടുക്കും.
അതെ
പാത്രമായിട്ട് തിരിച്ചു വരും. വൈകുന്നേരം ആകുമ്പോൾ കഴിച്ചു കൊണ്ടുവരും.
അതെ, അതൊക്കെ ഒറ്റക്ക് തന്നെ
കൂട്ടിലൊക്കെ
ഒക്കെ
പോവൂലേ?
ആ അതൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യല്.
ഒറ്റയ്ക്ക് തന്നെ ഈ കൂടൊക്കെ കഴുകലും.
അത് ഞാനൊന്നും സഹായിക്കലില്ല.
ആ ആ, അതെ അതെ.
നമ്മൾ ചെയ്താലും അവന് വിശ്വാസം പോരാത്തൊരിതാണ്.
അതെല്ലാം അവൻ തന്നെ ഒറ്റയ്ക്ക്. 15 ആട് വരെ ഉണ്ടായിരുന്നു.
ആ
ഈ 15 എണ്ണം വന്നത് വെച്ചാൽ വിൽക്കാൻ സമ്മതിക്കില്ല.
പിന്നെ ആട്
കാരണം ആടും കരയും. നമ്മൾ മുട്ടനാടിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ടുപോകുമ്പോൾ ആടും കരയും ഇവനും കരയും.
ആ
അത് കാരണം കൊടുക്കാതെ ഇരുന്നീന്നാണ്. പിന്നെ അങ്ങനെയാണ്. അതുപോലെ തന്നെ ആടുകൾ ഇവനെ എന്ത് നല്ല സ്നേഹം
പിന്നെ ആട് പിന്നെ വല്ലാതെ ശല്യം ചെയ്ത് തുടങ്ങി.
ആ
നമ്മള്
വലിയ മുട്ടനാട് പിന്നെ മുട്ടൽ തുടങ്ങി, മുട്ടി തള്ളിയിട്ട് തുടങ്ങി.
ആ
ആട് വലുതായപ്പോൾ വലിയ ആടായപ്പോഴേ
അത്
ആ ആ
പിന്നെ ഇവനിക്ക് വയ്യാതായി. ഇങ്ങനെ ഇടി ആടിൻ്റെ ഇടിയൊക്കെ കിട്ടിയിട്ടേ. അപ്പം ഞാനിങ്ങനെ പറയുമായിരുന്നു, വിറ്റിട്ട് നമുക്ക് പിന്നെ ഇനി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒക്കെ കൊടുത്ത് അറവുകാർക്കൊക്കെ കൊടുത്ത് ഒഴിവാക്കി.
ആ ആ
അത് ഇവനിക്ക് ഭയങ്കര ദോഷമായിരുന്നു. ആട് നല്ല ഇടി ഇടിച്ചിരുന്നു പിന്നെ.
ആ ഹാ ഹാ. ഇനി നമുക്ക് ശാലുവിന് പിന്നെ ആടിനെയൊക്കെ വാങ്ങണല്ലേ?
ആ
ഏ, ആടൊക്കെ ഇല്ലേറ്റ് ഒരു വിഷമമുണ്ടോ?
ആ. ഏ.
വിഷമമുണ്ടോന്നാ ഒക്കെ കൊടുത്ത്
വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടേ അല്ലേ?
ഇവിടെ നിർത്തിയിരിക്കുന്നു.
ഒഴിവാക്കിയില്ലേ, ഒക്കെ കൊടുത്ത് ഒഴിവാക്കിയില്ലേ, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ എന്നാണ്. കാരണം ഇവന് നമ്മൾ ഇവൻ വരുമ്പോ ചളിയൊക്കെ ആവുവേ, അപ്പൊ ഇത് കാണുമ്പോഴും വിഷമം.
ആ ആ.
ഈ ആടിനൊക്കെ ആയിട്ട് കയറൊക്കെ
ആദ്യം ശാലു കണ്ണ് അറിഞ്ഞേ. ഇങ്ങോട്ട് നോക്ക്.
ആടിനെ കൊടുത്തെന്ന് പറഞ്ഞാ അപ്പ കരയും. ഇനി ആടില്ല,
ആടിന്റെ പറഞ്ഞിട്ടാ?
ആടിനെ വിറ്റിട്ട് പോകുമ്പോ ആട് നിലവിളിക്കുമ്പോ ഓരോ നിലവിളിക്കും.
ആ ഇവനും
ആടിനെ നമുക്കൊക്കെ ഇനിയും വാങ്ങിക്കൂടെ?
ആ.
ആടില്ല എന്നുള്ള ഒരു സങ്കടം.
കണ്ണൊക്കെ തുടച്ചേ, നല്ല ഹാപ്പി ആയിട്ട് നിക്ക്.
ആ.
അതൊക്കെ നമുക്ക് ഇനിയും വാങ്ങണം.
ആടിനെ
വാങ്ങി തരണ്ടേ.
നമുക്ക് ഉഷാറായിട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ നോക്കണം കേട്ടോ.
മേടിച്ച് ആടിനെ
ഇവിടെ ശാലുവിനൊരു വരുമാന മാർഗം ഉണ്ടാകുന്ന എന്തേ പെട്ടിക്കട പോലത്തെയോ?
ആ.
ആ പെട്ടിക്കട ഇങ്ങനെ ഇപ്പൊ ഗ്രാമസഭയിലുണ്ട്.
ആ
അപ്പൊ ഏതായാലും കൊടുക്കണം.
ആ. എന്നിട്ട് നമുക്ക് നല്ലൊരു വധുവിനെ കണ്ടുപിടിക്കണം. ഓൽക്കൊരു വരുമാന മാർഗം വേണമല്ലോ. ഇപ്പൊ നിലവിൽ എനിക്ക് ആ
അതാണ് എൻ്റെ ഇത്. പക്ഷെ അവനെ നോക്കാനും അവർക്ക് ജീവിക്കാനും ഒക്കെ ഒരു ഇത് ഉള്ളതൊക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കും. പക്ഷെ അവനെ നോക്കും വേണം, അവൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കാനുള്ളൊരു കുട്ടിയായിരിക്കണം.
അതെ
അതായിരിക്കണം
ഒരു
അതെ,
ഒരു സ്നേഹത്തോട്
സ്നേഹത്തോടെ കണ്ടറിയാനുള്ള
തീർച്ചയായും.
അവനെ കണ്ടറിഞ്ഞിട്ട് ജീവിക്കാനും അവർക്ക് ജീവിക്കാനും ഒക്കെ നല്ല നിലക്ക് അവനെ നോക്കി അവളെ നോക്കിയിട്ടൊക്കെ
അതാണ്. ഇപ്പൊ വരുമാന മാർഗം എന്ന് പറഞ്ഞ
ഉം.
ജീവിക്കാനും.
ഇപ്പൊ ആട് കോഴി വളർത്തിയിട്ട് പശുവിനൊക്കെ എല്ലാ കഴിവുള്ളവരും പശുവിനെ വളർത്തിയിട്ട് ജീവിക്കുകയാണ് നമ്മുടെ ഇവിടെ തന്നെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതിന് വേണ്ടിയിട്ട് അവനെ എങ്ങനെ വേണമെങ്കിലും ആടിനെ നോക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ, നമുക്ക് പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ഓനിക്ക് നല്ലൊരു വരുമാന മാർഗം ആയി കൊടുക്കണം.
ആ ഈ ഉം
ഓനെ ഒന്നുകൂടി പുറത്തൊക്കെ പോകാനോ ഒന്ന് ഉഷാറാക്കി എടുക്കുകയും വേണം.
ഉം ഉം ഉം
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ കൂട്ടുകാരും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ ഓൻ ഉഷാറായിക്കോളും. ഓൻ നല്ല അടിപൊളിയാണ്.
ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത കൊണ്ടുള്ളൊരു വിഷയം അവനുള്ളൂ.
ആ ആ അതത്ര തന്നെ.
അപ്പോൾ അമ്മ ടീച്ചറായിട്ട് കുറേ വർഷമായോ?
ആ കുറേ വർഷമായി.
ആ,
2000 2000 2000.
2000-ല്. നഴ്സറി ഇവിടെ അടുത്താണോ?
ഇപ്പൊ ഇവിടെ അടുത്ത് മറ്റേ പാറഞ്ചേരിയിലായിരുന്നു.
ആ ആ, അത് ശരി.
പുത്തൻപള്ളി ആ ഭാഗം. എൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ പെൻഷനാവാനായി തുടങ്ങി.
മാറിയ. ആ,
62-ല് 62 വയസ്സിൽ പെൻഷനാവും.
ആവല്ലേ.
ഉം.
നമുക്ക് അപ്പോൾ ഇനി കല്യാണത്തിന്റെ കാര്യത്തിലേക്ക് കടക്കാം.
ഉം.
അപ്പോൾ ശാലുവിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അവൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ്.
ഉം. ഉം.
ഉം.
അപ്പോൾ നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം? അവനിക്കിപ്പോൾ 32 കഴിഞ്ഞ് 33 ആയല്ലോ,
ഉം.
ഉം.
33 ആവാനാണല്ലോ.
ഉം.
എത്ര വയസ്സ് വരെ പറ്റുമോ? സെയിം ഏജ് വരെയൊക്കെ പറ്റുമോ?
ആ, ഒരു
ആ, കുഴപ്പമില്ല. ഒരു 30 ഒക്കെ.
ആ
ഒരു 30 വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം
ആ
ആ ആ
അല്ലേ?
ആ 30 വയസ്സ്, 28 30-ഒക്കെ
28-നും 30-നും
ആ
ആയെങ്കിൽ ഓന് 32 10 33 ആകാനായില്ലേ?
33 ആയില്ലേ?
അപ്പോൾ ഒരു 10 30 28 30-ഒക്കെ ആയെങ്കിൽ കുഴപ്പമില്ല.
ആ ആ ആ ആ അതെ. ജാതി നോക്കുന്നുണ്ടോ?
ഏയ്, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
നിങ്ങളെ ജാതി
ആ, ഞങ്ങൾ SC ആണ്.
നമ്മളിങ്ങനെ SC ആണ്.
SC. ആ ആ ആ ആ നമ്മളങ്ങനെ നോക്കുന്നില്ല, നമുക്ക് ഏത് ജാതിയും ഓക്കെ അല്ലേ?
SC ആണ്. അതായത് അല്ലേ? ആ,
അത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെ ഒന്നും
അതെ അല്ലേ?
ഇല്ല, ഇപ്പം ഇന്നത്തെ കാലത്തൊന്നും അങ്ങനെയൊന്നുമില്ല.
ചിലർക്ക് അങ്ങനെ ഉണ്ടാവും, അപ്പൊ ചോദിക്കണല്ലോ.
ഇപ്പോൾ ഒരു
അതെ
അതായത്
നമ്മളെ കുടുംബത്തിൽ.
അതെ.
ഞങ്ങൾ SC ആണ്.
ആ
SCയിൽ പടന്ന സമുദായം എന്നാണ് പറയുക.
ആ
പക്ഷെ ജാതിയും മതമൊന്നും നോക്കണ്ട.
അതെ
നമ്മൾ നല്ലൊരു കുടുംബം, ഇവൻ്റെ കാര്യങ്ങൾ ഇവനെ കണ്ടറിഞ്ഞിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ
അതെ, അതാണ്.
അതെ
അറിഞ്ഞ് ജീവിക്കാൻ, ഇവരെ കാലം ഞങ്ങളുടെ കാലശേഷം ഒരു നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു കുടുംബമായാൽ മതി എന്നുള്ളൂ.
അതെ, തീർച്ചയായും തീർച്ചയായും.
ആ, അങ്ങനെ.
അപ്പോൾ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ? ദൂരം ജില്ലകളിപ്പോൾ
ദൂരം.
ദൂരം ആ
ഏതൊക്കെ ജില്ല നമുക്ക് പറ്റുമോ?
ആ ദൂരം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന് കണ്ണ് കാണാത്തതുകൊണ്ട്, കണ്ണിന് കാഴ്ചയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവന് പ്രശ്നമില്ല.
ആ, കാഴ്ചയില്ലാത്ത കുട്ടീനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറുണ്ടോ?
അപ്പോൾ രണ്ടാളും ഒരുപോലെ
ഇപ്പൊ
അത്
ആവുമ്പോഴുള്ള
കാഴ്ചയുള്ള ഒരാളല്ലേ നമുക്ക് വേണ്ടത്
ആ
ആ ആ ആ
അല്ലേ?
കാഴ്ചയില്ലാതെ വേണം.
പാർഷ്യലി ആയിട്ടുള്ള കുട്ടികളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? അതായത് പകുതി കാഴ്ച ഉണ്ടാവും, പകുതി അങ്ങനെയുള്ള.
ആ ആ അതായത് കണ്ണിൻ്റെ പ്രശ്നത്തിൽ കാഴ്ച ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇവ ഇങ്ങനത്തെ ഒരു കുട്ടി ആയതുകൊണ്ട് ഇവർക്ക് പിന്നെ അപ്പോൾ പിന്നെ ദൂരം പ്രശ്നമില്ല.
ആ ആ ആ ആ
ആ കുട്ടിയും ഇവനും കൂടി രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അവർ പോയിക്കോളും നിൽക്കുക.
ആ
വല്ലാണ്ട് അധികം ദൂരം അല്ലാത്തതാകുമ്പോൾ.
ഉം.
മനസ്സിലായോ?
അതെ അതെ, അത് ശരിയാണ്.
ആ ആ
അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം, ആലോചനകൾ വരട്ടെ.
ഉം ഉം
ഇനിയിപ്പോൾ കാഴ്ച ശക്തിയുള്ള അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു മോളാണെങ്കിൽ നമുക്ക് ഓലങ്ങ് പോയിക്കോളുമല്ലോ.
ഉം ഉം അതാണ്.
അപ്പോൾ എന്നാലും നമ്മളൊരു ബോർഡർ പറഞ്ഞിട്ട് ആലോചന വരാണ്ടായി പോകണ്ട.
ആ ആ ആ
തീർച്ചയായിട്ടും നല്ല ആളുകൾ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക.
ആ എനിക്ക് രണ്ട് ആൺകുട്ടികൾ.
അമ്മ, നിങ്ങൾക്ക് എത്ര മക്കളാ? രണ്ടാൺകുട്ടികൾ.
ആ ആ, ഷാലുവിൻ്റെ മൂത്തതാണ്.
ഇപ്പൊ ശാലുവിൻ്റെ മൂത്തയാണോ? ആ, മൂപ്പരെന്താ ചെയ്യുന്നത്?
അവൻ ടയോട്ടയുടെ ഷോറൂമിലാണ്
ആ, മൂപ്പര്
മറ്റേ
വർക്ക് ചെയ്യുന്നത്.
വിവാഹമൊക്കെ കഴിഞ്ഞല്ലേ?
ആ, വിവാഹം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഗർഭിണിയാണ്.
ആ, അത് ശരി.
ആ
ആ, നമുക്കൊരു 30 31 ആ ഒരു വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനയാണല്ലോ വേണ്ടത്. അപ്പോൾ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ആദ്യ വിവാഹം ഉണ്ടാവും. ചിലപ്പോൾ ചിലർ ഭർത്താവ് മരിച്ചതില്ലെങ്കിൽ ഡൈവേഴ്സ് ആയ ആൾക്കാരായിരിക്കും.
ആ ആ
അങ്ങനെയുള്ളവരെ നമ്മൾ സ്വീകരിക്കൂലേ? ഒന്ന് കുറച്ചുകൂടെ ആക്റ്റീവൊക്കെ ആക്കിയെടുക്കാൻ തയ്യാറുള്ള ശാലുവിനെയും കൊണ്ട് യാത്രകളൊക്കെ ചെയ്യാനും അവനെ പുറത്തൊക്കെ കൊണ്ടുപോകാനും അവനെ ഒന്നുകൂടി ഒന്ന് ബെറ്ററാക്കി എടുക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്.
അതെ. അതെ.
പിന്നെ നിങ്ങളുടെ ജീവിതമാർഗത്തിനുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അച്ഛനും ഇവരെ ഫാമിലിയൊക്കെ കട്ടക്ക് കൂടെ ഉണ്ടാവും.
ഉം.
എന്തെങ്കിലും ഒരു തൊഴിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കച്ചവടമോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഓനിക്ക് വേണ്ടി ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ അത് ആ
അതാണ് കണ്ണിന് കാഴ്ചയുള്ള കുട്ടിയാണെങ്കിൽ ഞങ്ങൾ എന്ത് മാർഗം സ്വീകരിച്ച് കൊടുത്താലും ഇവന് കാഴ്ചയില്ലാത്തതുകൊണ്ട് വരുന്ന ആൾക്ക് കാഴ്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളൊരു വീട്ടിൽ തന്നെ ഒരു പെട്ടിക്കട ഇട്ട് കൊടുക്കുകയാണെങ്കിലും ആടായാലും കോഴി കാട അങ്ങനെയൊക്കെയുള്ള ഓരോ കൃഷി വിഭാഗമാണെങ്കിലും അങ്ങനെ ആകുമ്പോൾ അവർക്ക് ജീവിതമാർഗമായല്ലോ.
ആ അതെ അതെ, തീർച്ചയായും. അപ്പോൾ അതിന് നമുക്ക് വരുന്ന കുട്ടീൻ്റെ ഒരു ആക്റ്റീവും കൂടെ ഉള്ള ഒരു കുട്ടിയും കൂടെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓലിക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം.
ഉം.
ഇപ്പോൾ വരുമാന മാർഗം എന്താവും, ഒരു പൈസക്ക് വേണ്ടി അച്ഛനോട് അമ്മയോട് ചോദിക്കേണ്ടി വരുമോ എന്നൊന്നും വിചാരിക്കണ്ട. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വധു വരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്.
ഉം.
ഇവരുടെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ അച്ഛാ, ഇത് കറക്റ്റ് സ്ഥലം മലപ്പുറം ജില്ലയിൽ
മംഗലം പുല്ലൂണി എന്ന് പറയും.
ആ സ്ഥലത്തിൻ്റെ പേര് തിരൂരിൻ്റെ അടുത്തുള്ള മംഗലം അല്ലേ?
മംഗലം എന്നാണിത്. ആ ആ തിരൂർ മംഗലം, തിരൂർ മംഗലം പുല്ലൂണി മംഗലം എന്നാണ് ഞങ്ങൾ ശരിക്കുള്ളത് അഡ്രസ്സ്.
ആ ആ ആ ആ ആ ആ
പുല്ലൂണി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ ഭാഗമാണ്. ഇങ്ങോട്ട് എത്തിയാൽ ഒക്കെ പുല്ലൂണിയായി.
ആ ആ അച്ഛാ അമ്മ രണ്ടാളോടും കൂടിയാണ്
ഉം,
ഉം. ഉം.
നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പല ആൾക്കാർ നമ്മളെ വിളിക്കും പല സ്ഥലത്തുനിന്നും.
ഉം, ഉം,
ഇപ്പോൾ വിളിക്കുന്ന എല്ലാവരും നല്ലവരൊന്നും ആയിരിക്കണം എന്നില്ല.
ഉം, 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 ഉം,
നല്ലപോലെ അന്വേഷിക്കുക.
അതെ.
അവരെ നാട്ടിലൊക്കെ പോയി മാക്സിമം അന്വേഷിക്കണം.
അതെ. ഉം.
കല്യാണം നടക്കാൻ എളുപ്പമാണ്, അത് നിലനിൽക്കാനാണ് പാട്.
ഉം,
അതെ.
അപ്പോൾ നിലവിൽ പിന്നെ ഭർത്താക്കന്മാരുണ്ടായിട്ട് ഭർത്താക്കന്മാർ ആയിട്ട് ബന്ധമില്ലാത്ത അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചിലപ്പം വിളിക്കും.
ഉം,
ലീഗലി ഡിവോഴ്സ് ആയ ആൾക്കാരെ മാത്രമേ കല്യാണത്തിന് നിൽക്കാവൂ നിയമപരമായിട്ട്.
ആ. ആ. ആ.
അതും നിയമപരമായിട്ട് കല്യാണം രജിസ്റ്റർ ചെയ്യുകയും വേണം.
ഉം.
ഉം, ഉം,
ഉം.
ഇപ്പോൾ വിളിക്കുന്നവർ ചിലർ വിവാഹം ഡിവോഴ്സ് ആയിട്ടും ഉണ്ടാവില്ല,
ഉം.
ആ.
പക്ഷേങ്കിൽ ഭർത്താവ് നാട് വിട്ടു പോയത് അല്ലെങ്കിൽ ഒരു വിവര
ആ.
ഇല്ല.
അറിവില്ലാത്തത് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും.
ആ. ആ.
ഉം, ഉം,
അത്
അപ്പോൾ അതിനൊന്ന് മാക്സിമം നോക്കിയിട്ട് ചെയ്യാം കേട്ടോ.
ഉം, ഉം, ഉം.
ലീഗലി ഒക്കെ വേർപെടുത്തിയതാണോന്ന് നോക്കിയിട്ട്.
ആ ആ ലീഗലി വേർപെടുത്തി നിൽക്കുക.
ഉം. ഉം.
നിങ്ങളും ലീഗലി ആയിട്ട് തന്നെ രജിസ്റ്റർ ഒക്കെ ചെയ്യുന്ന രീതിയിലാക്കുക കേട്ടോ.
ഉം.
അങ്ങനെ തന്നെ ചെയ്യാം.
ഉം.
വേറെ എന്തെങ്കിലും അച്ഛന് പറയാനുണ്ടോ?
വേറെ ഇപ്പം എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളതൊന്നുമില്ല.
ആ പിന്നെന്ന് പറഞ്ഞാൽ കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ. ആ.
നിങ്ങൾ നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യണം കേട്ടോ.
ഉം.
ഉം, ഉം, ഉം.
ഓക്കെ.
ഓക്കെ.
അച്ഛനിക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കിപ്പോൾ പ്രത്യേകിച്ച്
ആ. ഇവനെ നോക്കാൻ പറ്റണ ഒരു
ഇവനെ
അതെ
ആ.
കാര്യമായിട്ട് ഇവനെ ശ്രദ്ധിക്കണം. അവർക്ക് ജീവിക്കാൻ ഉള്ളത് അവർ രണ്ടാളും ജീവിക്കാനും അവനെ നോക്കിയിട്ടും അവനെ ഒക്കെ അവന് വേണ്ട ശുശ്രൂഷയും അവൻ്റെ വസ്ത്രങ്ങളും അവനക്ക് ഭക്ഷണവും ഓനെ ഇനിയിപ്പോൾ എങ്ങനെ ആയാലും മരണം വരെ അവർ നല്ലതിൽ ജീവിച്ചാൽ മതി. എനിക്കതാണ്. അവനെ ഞങ്ങളെ കാലം കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയുടെ ഇതുകൊണ്ടാവും അവൻ്റെ ഇതും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആയിട്ട് നോക്കിയിട്ട് ജീവിക്കുന്ന ഒരു കുട്ടിയായിരിക്കണം.
അതെ.
അച്ഛനെന്ന് പറഞ്ഞാൽ ശാലുവിന് അത്രക്ക് ഇഷ്ടമാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം അച്ഛൻ്റെ ആ ഒരു വാത്സല്യം, ഓവറായിട്ടുള്ള ഒരു മകനോടുള്ള ഒരു സ്നേഹം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് അവനിപ്പോൾ ഇങ്ങനെ ആയത്. ഞങ്ങളെ വിട്ടും കഴിഞ്ഞിട്ട് അവനെ എവിടെ പലരും ഞങ്ങളോട് പറഞ്ഞ് അവനവിടെ കൊണ്ടാക്കി, ഈ സ്കൂളിൽ കൊണ്ടാക്കി. ഞാൻ പറഞ്ഞ് നമ്മൾ ഓരോ സിനിമയിലും ഓരോ ജീവിതത്തിലും ഓരോ ഭാഗത്തുള്ളതൊക്കെ ഓരോ ദുരിതങ്ങളും അവിടെ കുട്ടികളെ കാണിക്കുന്നത് ഇവിടെ കുട്ടികളെ കാണിക്കുന്നതൊക്കെ ഇങ്ങനെ പല ഇതിലും കണ്ടിട്ടൊക്കെ പരിചയം ഉണ്ടായതുകൊണ്ട് ഞാൻ പറയും, അപ്പോൾ ഓനെ നമ്മളെ വിട്ടിട്ട് പോകണ്ട, നമ്മളെ കാലം കഴിയോളം ഓൻ നമ്മളെ കൂടെ നിൽക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് വഷളാക്കിയോണ്ടാണ് ഓനിപ്പോൾ ഈ ഗതിയിലായത്. പക്ഷെ ഞങ്ങൾ നല്ലൊരു ഇതിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അവനക്കും ഒരു വിവരമായി, ഒരു വിദ്യാഭ്യാസം, ഒരു അറിവും ആയിരുന്നു.
ജോലിയായി.
അത് ഞങ്ങളെടുത്ത് വന്ന തെറ്റാണ്.
അത് സാരമില്ല അച്ഛൻ, അതൊന്നും വിഷമിക്കണ്ട. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ശാലു,
നിവർന്നിരി, നിവർന്നിരിക്ക്.
എന്താ ശാലു?
ഉം.
ഇങ്ങോട്ട് നോക്കിയാ, നേരെ നോക്കിയേ.
അതിൽ മൊബൈലിൽ നോക്ക്.
ഉം.
ആ, അപ്പോ പിന്നെ ശാലു, ശാലുവിന് പറ്റിയൊരു പെണ്ണിനെ നമുക്ക് കണ്ടെത്താൻ പറ്റട്ടെ.
ഉം. ആ.
ശാലു നല്ല ആക്റ്റീവായിട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കണം കേട്ടാ.
ആ.
ആൺകുട്ടികൾ മനസ്സങ്ങ് പൊട്ടുന്ന വേദന ഉണ്ടായാലും കരയാൻ പാടില്ല കേട്ടാ.
ഓനാടിന്റെ കൂട്ടം പറഞ്ഞാലേ കരയുള്ളൂ.
കരയണുണ്ടെങ്കിൽ ആരും കാണാണ്ട് കരയണം. അങ്ങനെയാ നമ്മളൊക്കെ കരയല്. കേട്ടാ ശാലു?
തല നിർത്തിരിക്കും.
ആ.
അപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണമൊക്കെ നടക്കട്ടെ.
ആ.
നല്ല ഹാപ്പി ആയിട്ട് നിൽക്കട്ടാ.
ആ.
നല്ല ഉഷാറായിട്ട് നമുക്ക് ആടിനൊക്കെ വാങ്ങണം ഇനി അല്ലേ?
ഉം.
കുറേ ആടിനൊക്കെ വാങ്ങണം.
അപ്പൊ ചിരിച്ച് ആടിനെ വാങ്ങണം, ചിരിച്ച് വാങ്ങി കൊടുക്കും.
ആ ആ അമ്മേ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കാലശേഷം എൻ്റെ മകന് നല്ലൊരു ജീവിതം ഉണ്ടാവണം. അതിന് യോജിച്ച അവൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് യോജിച്ച നല്ലൊരു കുട്ടി. നല്ലൊരു കുട്ടി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അവനോട് യോജിച്ച് പോണ ഒരു മനസ്സുള്ള, മനസ്സിന് വൈകല്യം ഉണ്ടാവാഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. കൈ ഇപ്പോൾ അതായത് നേരിയൊരു കയ്യിനാ കാലിനാ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും അതൊന്നും പ്രശ്നമില്ല.
അതെ, അങ്ങനെ ഒരാൾ പെട്ടെന്ന് തന്നെ വരട്ടെ.
അതാണ്. ആ
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ഓക്കെ.
ആയിക്കോട്ടെ. മൂന്നാളിങ്ങനെ കരഞ്ഞ് ഇതാക്കല്ല, നല്ല ഇന്ന് ചിരിച്ചേ, മൂന്നാളും കണക്കാ.
ശരിയല്ലേ?
നല്ല ഹാപ്പി ആയി നിൽക്കട്ടാ.
ഓക്കെ.
അതൊക്കെ നടക്കും. അവനിക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അത് കൊണ്ടുത്തരും.
അതെ.
നമ്മൾ അതിനു വേണ്ടി ശ്രമങ്ങൾ നടത്തുക, നമ്മൾ ശ്രമിക്കാതെ ആയിപ്പോരുത്, അതേ ഉള്ളൂ.
ശ്രമിക്കാം. ആ
നമ്മൾ ചെറിയ നമ്മളെ ഏരിയയിലൊക്കെ അന്വേഷിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതിൽ നമ്മളെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ മുമ്പോട്ട് വരും.
ആ
അത്രയും മതി നമുക്ക്. നമ്മൾ ശ്രമിക്കുക, ചിലപ്പോൾ ഒരു പെട്ടെന്ന് വരും, ചിലപ്പോൾ കാലം കഴിയൂ.
അതെ. ആ ആ.
ഇത്രയേ ഉള്ളൂ.
അതെ, ഞാനത് പറഞ്ഞത് ഇന്നലെ.
ആ
നമ്മൾ ശ്രമിച്ചാലല്ലേ നടക്കുള്ളൂ.
അതെ, തീർച്ചയായും.
ശ്രമിക്കാതെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നാൽ ഈശ്വര തരുന്നേന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും.
നമ്മൾ ശ്രമിക്കുക, കഴിയണതും ഞാൻ
താൻ പാതി ദൈവം പാതി എന്നാ
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക.
അതന്നെ കഴിയണതും ശ്രമിക്കുക.
അതെ
ശ്രമിച്ചിട്ട് പിന്നെ ദൈവം എന്ത് വഴിയാണ് തരുന്നത് വെച്ചാൽ അത് നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. പക്ഷെ ശ്രമിക്കാതിരിക്കുന്നതാണ് തെറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ അങ്ങനെ.
അതെ അതെ അതെ.
അപ്പോൾ ഇവൻ്റെ ജിമ്മിൻ്റെ മാഷാണ് എന്നോട് ഇങ്ങനെ ഈ വീഡിയോ കാണിച്ചു തന്നത്.
ആ,
അപ്പം ഇങ്ങനെ ഒന്ന് അന്വേഷിച്ച് നോക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തപ്പിയെടുത്താണ് ഈ നമ്പർ.
അത് ശരി.
അങ്ങനെ ആണ് ഇതിൽ ഏർപ്പെടാൻ കാരണം.
അതെ അതെ
അതിലൂടെ എൻ്റെ മകന് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
അതെ തന്നെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. എത്രയും പെട്ടെന്ന് എനിക്കൊരു നല്ലൊരു വധുവിനെ കിട്ടട്ടെ. അച്ഛാ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ഓക്കെ.
ഓക്കെ, ശരി. അമ്മ ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ശാലുവിൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മക്കളുണ്ട്. അതായത് അച്ഛൻ്റെയും അമ്മേൻ്റെയും അമിതമായ സ്നേഹം ഉണ്ടല്ലോ. അമിതമായ സ്നേഹം എന്ന് പറയുമ്പോൾ അത് ഒരു പ്രശ്നം തന്നെയാണ്. മക്കളോടുള്ള, മക്കൾ എന്ത് ചെയ്യുമ്പോൾ സ്നേഹം കൊണ്ട് വേണ്ട വേണ്ട അരുത് അരുത് എന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുമ്പോൾ അവർക്ക് ഈ സ്വന്തമായിട്ട് പലതും ചെയ്യാനുള്ള കഴിവ് അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ ഇവരുടെ ഒരു കാലശേഷം ആ മക്കൾ കൂടുതൽ വിഷമത്തിലേക്കും അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ ആയിപ്പോവും. അപ്പോൾ ശാലുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അങ്ങനെയാണ്. അപ്പോൾ അച്ഛൻ്റെ ഓവറായിട്ടുള്ള സ്നേഹം, അച്ഛനൊരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അച്ഛൻ തന്നെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലായാലും TV-യിലായാലും ഒക്കെ ഇങ്ങനെ കാണുകയാണ്, ഇങ്ങനെയുള്ള കുട്ടികളെ പലരും ഉപദ്രവിക്കുന്നതും ദ്രോഹിക്കുന്നതും ഒക്കെ കാണുമ്പോൾ എൻ്റെ മോനിക്കും അങ്ങനെയുള്ള അവസ്ഥ വരുമോ എന്ന് വിചാരിച്ചിട്ട് എവിടെയും കൊണ്ടുപോകാണ്ട് വീട്ടിൽ തന്നെ അവർ ആ പേടി കൊണ്ടും സ്നേഹം കൊണ്ടും അങ്ങനെ ആയി. അപ്പോൾ അതുകൊണ്ടാണ് അവനിക്കൊരു ആക്റ്റീവ്, ഒരു ഉഷാറ് കുറവും, പെട്ടെന്ന് വിഷമം വരിക, അപ്പോൾ പുറത്തേക്ക് പോയി ആളുകളായിട്ടുള്ള മിംഗ്ലിങ്ങും അതൊന്നും അവനറിയില്ല. ഒരു പ്രശ്നം വന്നാൽ അതെങ്ങനെ ഫേസ് ചെയ്യണം അതൊന്നും എനിക്കറിയില്ല. ഇവിടെയുള്ള ഇപ്പോൾ ആട് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ജീവിതമാണ്. ഇനി നമുക്ക് അവനെ ഒന്ന് ഉഷാറാക്കി എടുക്കണം. നല്ലൊരു വധു വന്നാലൊക്കെ റെഡിയാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം. പിന്നെ നമ്മൾ ഓരോ വീഡിയോയിലും അവർ പറയുന്ന കാര്യങ്ങൾ ഒരു 10 മിനിറ്റ് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് ഉൾക്കൊള്ളിച്ച് അങ്ങനെ എടുക്കുകയാണ്. കൂടുതലായിട്ട് അറിയേണ്ടവർ തീർച്ചയായിട്ടും ഇവിടെ ഡയറക്റ്റ് വന്ന് ഇവരോട് ചോദിക്കുകയും വേണം, അന്വേഷിക്കുകയൊക്കെ വേണം. പിന്നെ അവൻ്റെ കൂടുതൽ മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് നിങ്ങൾ എടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് ബോധ്യപ്പെട്ടിട്ട് നമ്മൾ മുമ്പോട്ട് വന്ന് വിവാഹം ചെയ്യുക. ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ കല്യാണത്തിന് മുമ്പ് ഒന്നും നിങ്ങൾക്ക് അറിയാത്തതായിട്ട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. കല്യാണശേഷം പിന്നെ ഒന്നും പറയരുത്, നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണം, അതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും ഡോക്ടറുടെ കൗൺസിലിംഗ് ഒക്കെ തേടാം കേട്ടോ. അതൊക്കെ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം റെഡിയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.